എടാ നീയൊക്കെ കൂടി കാശ് മേടിച്ചിട്ട് അപരാധിച്ചോ, ഇതൊരുമാതിരി അപരാധം അപരാധിക്കണം. പിന്നെ ഞാനിപ്പോ സംസാരിക്കണ കേട്ടിട്ട് കഞ്ചാവ് അടിച്ചിട്ടാന്ന് പറയണ പല തന്തയുള്ളവന്മാര് ഞാനിനി അടുത്തൊരു ലൈവ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ ശ്രമിക്കാം. കാരണം ഞാൻ ഇത് തന്നെ കണ്ടിരുന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് കുഴപ്പങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഞാൻ ഈ സൈസ് തെറിയും ഇതൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്യുന്ന ഒരാൾ ആ സൈസ് ടീം ആയതുകൊണ്ടാണ് ഇതിന്റെ പുറകെ നിൽക്കാൻ പറ്റിയത്.
അപ്പൊ നിവിൻ പോളിക്കെതിരെ ഒരു പീഡന പരാതി വരികയും അതിനെ തുടർന്നുകൊണ്ട് ആ യുവതി ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ റിപ്പോർട്ടർ ചാനലിന് കൊടുക്കുകയും അവിടെ വെച്ച് പരസ്പര ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും അവിടെ വെച്ച് ഇന്ന ഇന്ന ഡേറ്റിലാണ്, അതായത് ഡിസംബർ പതിനാല് പതിനഞ്ച് പതിനാറ് എന്നീ ഡേറ്റുകളിലാണ് യുവതി ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടത് എന്നൊക്കെ വ്യക്തമായിട്ട് എടുത്ത് പറയുകയും അവതാരകൻ വീണ്ടും ചോദിച്ചപ്പോൾ അതെ ഞാൻ പാസ്പോർട്ട് എടുത്ത് നോക്കി, പോലീസ് സ്റ്റേഷനിലെ ഡേറ്റ് പറയാൻ നേരത്തെ വ്യക്തമായിട്ട് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു ഡേറ്റ് മെൻഷൻ ചെയ്യുകയും ഈ ഒരു ഡേറ്റ് മെൻഷൻ ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ ഡേറ്റുകളിൽ നിവിൻ പോളി നാട്ടിലുണ്ടായിരുന്നു എന്നുള്ള തെളിവുകളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. ഇതിനെ തുടർന്നുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു തെളിവുകളൊക്കെ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ രണ്ടാമത്തെ ദിവസം വന്നിട്ട് യുവതി പറയുകയാണ്, ഉറക്കപ്പേച്ചിലിരുന്ന് പറഞ്ഞത് കൊണ്ടാണ് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത്, യഥാർത്ഥ ഡേറ്റ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു വാർത്ത കൂടെ മുന്നോട്ട് വരികയുണ്ടായി. ഈ ഒരു വാർത്ത കൂടെ മുന്നോട്ട് വരുന്നു വന്ന് കണ്ടപ്പോൾ ജനങ്ങൾക്ക് സംശയമായി. തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന ഏതൊരു മനുഷ്യനും സംശയം തോന്നും, ഇവർ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണോ എന്നുള്ളത്. കാരണം പരസ്പര ബന്ധമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത ആ ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്. അപ്പോഴേ നമുക്ക് ഡൗട്ട് അടിച്ചു തുടങ്ങിയാണ്. ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിവിൻ പോളി നാട്ടിലുണ്ടായിരുന്നു, ആ ഡേറ്റുകൾ നാട്ടിലുണ്ടായിരുന്നു എന്ന തെളിവുകളും പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ വന്നിട്ട് പറയുകയാണ് ഞാൻ ഉറക്കപ്പിച്ച് പറഞ്ഞാണ് ആ ഡേറ്റുകളല്ല എന്ന് പറയുകയാണ്. അപ്പൊ ഇവർ പറയുന്ന ഈ മൊഴികളുടെ ക്രെഡിബിലിറ്റി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതിനെ തുടർന്നുകൊണ്ട് ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബേഴ്സും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുമൊക്കെ ഈ യുവതി പറഞ്ഞ ഈ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങി. വേറെ കുറെ പേര് തെറി വിളിക്കുക അങ്ങനെ എന്നൊക്കെ ചെയ്യുന്നൊക്കെ പറയുന്നത് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മളെ പോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു പിഴവുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്താണെന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. ഇത് ഇവരുടെ ഭർത്താവിനും ഈ ഒരു യുവതിക്കും ഇഷ്ടപ്പെട്ടില്ല. അതിനെ തുടർന്നുകൊണ്ട് കുറെ യൂട്യൂബേഴ്സിനെതിരെ ഇവര് കേസ് കൊടുക്കുക ഏതാണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പന്ത്രണ്ടോ പതിനാലോ യൂട്യൂബേഴ്സിനെതിരെ ഇവർ കേസ് കൊടുക്കുക ചെയ്തു. അതും പോരാഞ്ഞിട്ട് ഇന്നലെ ഇവരുടെ ഭർത്താവ് വന്നിട്ട് ഫേസ്ബുക്കിൽ എങ്ങനെ ലൈവ് ഇട്ടാന്ന് തോന്നുന്നു, ഈ യൂട്യൂബേഴ്സിനെ എല്ലാം പരോക്ഷമായിട്ട് തെറി വിളിക്കുകയും ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഒരു ലൈവ് ഇടുകയുണ്ട്. അതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. എന്തായാലും ആ ലൈവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാനിപ്പോൾ ശൂന്യാകാശത്തിരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ശൂന്യാകാശത്താണ് നിൽക്കണത്, എയറിൽ. പക്ഷേ ഈ എയറിൽ പോകാനുള്ള ഒരു കാരണം ഈ ഉറക്കപ്പിച്ച്, ഞാനും ഭാര്യയും കൂടെയാണ് എയറിൽ നിന്നാണ് ഉദ്ദേശിച്ചത്, ഞാൻ മാത്രമല്ല. ഈ ഉറക്കപ്പിച്ചിലെന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞുകൊണ്ട് കുറേ യൂട്യൂബർമാർ മുതൽ ഇരുന്നിട്ട് ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എഫ് ഐ ആർ വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്നും അറിയുന്നില്ല ഈ എഫ് ഐ ആർ വന്നു എന്നുള്ള കാര്യം. ഞങ്ങളിവിടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയ ഞങ്ങളുടെ അടുത്തേക്ക് ഒരു നാലഞ്ച് വണ്ടി ക്യാമറയും ചാനലുമായിട്ട് വന്ന് എണീൽപ്പിച്ച് അവർ വന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, രണ്ട് വാക്ക് പറയൂ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വന്നിട്ട് ആ പറഞ്ഞ കാര്യങ്ങളാണ് അന്ന് തലേദിവസം കേട്ടത്. തലേദിവസം കേട്ടിട്ട് ഒരു പ്രമുഖ ചാനലിലെ വ്യക്തികൾക്ക് രാവിലെ തന്നെ വേണമെന്ന് പറഞ്ഞ് രാവിലെ ആറു മണിക്കാണ് വീട്ടിൽ വന്ന് വിളിച്ചെണിപ്പിക്കുന്നത്. തലേ ദിവസം ഈ പറയുന്ന ഈ അഭിമുഖങ്ങളും ഈ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിയോളായിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ എണീക്കുന്നത് ഈ രാവിലെയാണ്. രാവിലെ ആറു മണിക്ക് ഈ പ്രമുഖ ചാനലിലെ ഒരു ടീം അവിടെ വരുവാണ് അഭിമുഖം എടുക്കണമെന്ന് പറഞ്ഞു. അത് വന്നു കഴിഞ്ഞിട്ട് ആ വ്യക്തിയാണ് ഈ പറഞ്ഞ ചോദ്യങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പൊ എണീറ്റ വഴി നേരെ വന്നിരുന്നാണത്. ഉറക്കപ്പിച്ചിന്റെ കാര്യം എന്തായിക്കോട്ടെ,
അപ്പൊ ഇങ്ങനെയാണ് അവർക്ക് ഉറക്കപ്പീച്ച് വരുന്നതും ഡേറ്റ് പറയുന്നതും മാറിപ്പോയതും. അതായത് വൈകിട്ട് എഫ് I R ഇട്ടപ്പോ തൊട്ട് അവരുടെ വീട്ടില് ചാനലുകാരുടെ ബഹളമായിരുന്നെന്നോ അവർക്കെല്ലാം ഇന്റർവ്യൂ കൊടുത്തു കൊടുത്തു കൊടുത്ത് രാത്രി പന്ത്രണ്ട് മണിക്ക് എങ്ങാണ്ടാണ് കിടന്നതെന്നോ, അത് കഴിഞ്ഞിട്ട് അതിരാവിലെ ആറ് മണിക്കൊക്കെ വിളിച്ച് ഞങ്ങളെ ഇരുത്തി ഇന്റർവ്യൂ എടുക്കണമെന്നൊരു പ്രമുഖ ചാനൽ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ആറ് മണിക്കൊക്കെ വിളിച്ചു വരുത്തുമ്പോഴേ എങ്ങനെയാണ് ഉറക്കപ്പിച്ച് വരുന്നത് എനിക്ക് അറിഞ്ഞൂടാ. സാധാരണ മനുഷ്യരെല്ലാം എഴുന്നേൽക്കുന്നത് ആറ് മണിക്കാണ്. ഞാനും പന്ത്രണ്ട് മണിക്കൊക്കെ കിടന്നിട്ട് ആറ് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണ്. അത്ര വലിയ ഉറക്കപ്പീച്ചൊന്നും ഉണ്ടാവാറില്ല. നല്ല ബോധത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ബോധം പോകുന്ന എപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിവേ, ഇവര് പറയുന്നത് അങ്ങനെ ആറ് മണിക്ക് പന്ത്രണ്ട് മണിക്ക് കിടന്നിട്ട് ആറ് മണിക്ക് എഴുന്നേറ്റതുകൊണ്ടാണ് ഉറക്കപ്പിച്ചിട്ടിരുന്നതെന്നും പെട്ടെന്ന് ഇങ്ങനെ ഇന്റർവ്യൂ വന്നതുകൊണ്ടാണ് ഡേറ്റുകൾ മാറിപ്പോയതെന്നൊക്കെയാണ് ഇവര് പറയുന്നത്. ഇവരെ അതിക്രൂരമായിട്ടുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനമായിരുന്നാണ് പറയുന്നത്. ഇവർക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്ത് ഇവരെ മർദ്ദിക്കുകയൊക്കെ ചെയ്ത് ഇവരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയേറെ ക്രൂരതകൾ. അത് മൂന്ന് ദിവസം ഇവർക്ക് ഭക്ഷണം പോലും കൊടുക്കാതെ ഇവരെ നരകിപ്പിക്കുകയായിരുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ മൂന്ന് ദിവസം ഇവരെ കൊല്ലാതെ കൊന്നു എന്നൊക്കെയാണ് ഇവരെ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡന്റ് നടന്ന ഡേറ്റ് ആരെങ്കിലും മറക്കുവോ? അത്രയും വലിയൊരു മെന്റൽ ട്രോമ നമുക്ക് ഉണ്ടാക്കി വെച്ച, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കാത്ത ഇങ്ങനെ ഒരു അനുഭവം നമുക്കാർക്കെങ്കിലും ഉണ്ടായ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കില്ല. ഡേറ്റ് പോലും നമ്മൾ മറക്കില്ല. ആ ഒരു സംഭവം എന്നും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇത്രയും ദാരുണമായിട്ടൊരു സംഭവം നടന്നിട്ട് ഇതിന്റെ ഡേറ്റുകൾ ഉറക്കപ്പീച്ചിലിരുന്ന് മറന്നുപോയി എന്നാണ് പറയുന്നത്. അത് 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 വിശ്വസിക്കാനേ കഴിയുന്നില്ല. കാരണം ഇത്രയും വലിയൊരു ട്രാജഡി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ ആരും അതിന്റെ ഡേറ്റ് മറക്കില്ല. ഉറക്കത്തിൽ പോലും ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് നടന്നു, എന്നാണ് ഈ സംഭവം നടന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് എഴുന്നേറ്റ് പറയും. കാരണം നമ്മൾ അത്രയ്ക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന, അത്രയ്ക്ക് ദേഷ്യം വരും നമുക്ക്. നമുക്ക് ഇങ്ങനെ ഒരു അനീതി നമുക്ക് നടന്നു കഴിയുമ്പോൾ, നമുക്കത് പുറത്ത് പറയാൻ കഴിയാത്ത രീതിയിലുള്ള അനീതികൾ നമുക്ക് നടന്നു കഴിയുമ്പോൾ അത്രയേറെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ആ ഡേറ്റ് പോയിട്ട് ആ സംഭവത്തിന്റെ അണുവിട പോലും നമ്മൾ മറക്കില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ പറയുന്നത് ഉറക്കപ്പീച്ചിൽ വന്നിരുന്ന് പറഞ്ഞു പറഞ്ഞു എന്നുള്ളത്. അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് സംശയം തോന്നിപ്പോകും, ഏതൊരു സാധാരണക്കാരനും സംശയം തോന്നിപ്പോകും. എന്തായാലും ഭർത്താവ് വന്നിട്ട് വല്ലാത്ത രീതിയിൽ ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. എനിവേ, നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
എണീറ്റ വഴി നേരെ വന്നിരുന്നാണ്. ഈ പ്രമുഖ ചാനലിലെ ഒരു മൊട്ട പ്രത്യേക അജണ്ടയായിട്ട് വന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇത് പ്ലാൻ ചെയ്ത് വന്നതാണ്, മനസ്സിലാവുണ്ടോ? അതായത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചു, ഇങ്ങനെയൊക്കെ ചോദിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പതിനാല് പതിനഞ്ച് പതിനാറ് എന്ന് പറഞ്ഞൊരു ഡേറ്റിന്റെ കാര്യം എടുത്തിടുവാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കൃത്യമായ ഡേറ്റ് പാസ്പോർട്ടിൽ നോക്കി അന്വേഷണ സംഘത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഈ മൊട്ടയുടെ അടുത്തും അതിനു മുമ്പേ പറഞ്ഞു. മൊട്ട പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ട് കേൾക്കാൻ സമ്മതിക്കാതെ എന്താണ് ഇടയ്ക്ക് ഓവർ പെട്ടെന്ന് കയറി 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 മൊട്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. ഈ മൊട്ടയുടെ ആ ഒരു അഭിമുഖം ആദ്യം മുതൽ വീണ്ടും വീണ്ടും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ആ യുവതിയുടെ ഭർത്താവ് പറയുന്നത് മൊട്ടയാണ് ഇതിൽ ഫുള്ള് മാനിപ്പുലേഷൻ നടത്തിയത്, മൊട്ടയാണ് ഇത് മാനിപ്പുലേറ്റ് ചെയ്തത് എന്നൊക്കെയാണ്. ഈ മൊട്ട എന്ന് പറയുന്നത് റിപ്പോർട്ടർ ടിവിയിലെ അരുണയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും അങ്ങേരെ മുട്ട മുട്ട എന്ന് വിളിച്ച് ബോഡി ഷെയിം ചെയ്യുകയാണ്. ഇനി അത് നമുക്ക് സൈഡിലോട്ട് നിർത്താം. അപ്പോ അങ്ങേരാണ് ഇത് ഫുള്ള് മാനിപ്പുലേറ്റ് ചെയ്തത്. അങ്ങേര് പ്ലാൻ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. തീർച്ചയായിട്ടും ഏതൊരു ന്യൂസ് ചാനൽ നമ്മൾ കയറി ചെല്ലുമ്പോഴും അവർ സ്ക്രിപ്റ്റ് ചെയ്ത് കുറെ ക്വസ്റ്റ്യനുകളൊക്കെ വെച്ചിരിക്കും, അങ്ങനെയാണ് ചോദിക്കുന്നത്. അതാണ് ന്യൂസ് ചാനലുകളുടെ ഫോർമാറ്റുകൾ. അത് പ്ലാൻ ചെയ്യാതെ എങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി അവർ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ചോദിച്ചത്. പിന്നെ ഈ ഡേറ്റുകൾ പതിനാല് പതിനഞ്ച് പതിനാറ് ഈ ഡേറ്റുകൾ മൊട്ട ചോദിക്കുന്നത് ഞാൻ എങ്ങും തന്നെ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ റിപ്പോർട്ടർ ടിവിയുടെ ആ ഒരു ഇന്റർവ്യൂ ശരിക്കും അനലൈസ് ചെയ്തിട്ട് എന്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പൊ ആ വീഡിയോ നിങ്ങളൊന്ന് കയറി നോക്കുക, ഈ പുള്ളി പറഞ്ഞ പോലെ കയറി നോക്കുക. മൊട്ട അതിനകത്ത് മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്ന പോലെ എനിക്ക് തോന്നിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കയറി ചോദിക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ ഇവർ ഈ കഥകളെല്ലാം പറയുമ്പോഴും മൊട്ട ഈ ഡേറ്റിന്റെ കാര്യമോ ഡിസംബറിലാണ് നടന്നെന്നോ കാര്യങ്ങളോ ഒന്നും അരുൺ പറയുന്നത് കണ്ടിട്ടില്ല. ഇവരിത് പറഞ്ഞു പറഞ്ഞു വന്ന് അരുൺ ചോദിക്കുകയും പതിനേഴാം തീയതി നാട്ടിൽ പോയോ എന്ന് ചോദിക്കുകയും അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നാട്ടിൽ വരുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണോ സംഭവം നടന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട് അതെ അന്ന് തന്നെയാണ് നടന്നത് എന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡേറ്റിന്റെ കാര്യം കറക്റ്റ് ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുക്കണമായിരുന്നു, കറക്റ്റ് ഡേറ്റ് വേണമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ പാസ്പോർട്ട് എടുത്ത് നോക്കിയിട്ട് കറക്റ്റായിട്ടാണ് കൊടുത്തേക്കുന്നത് എന്ന് ഇവരെ എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ നിങ്ങളെ അത് കാണിച്ചൊരു വീഡിയോ ക്ലിപ്പാണ്, വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇവരുടെ ഭർത്താവ് എന്തായാലും ഇത്രയും പറയുന്നതല്ലേ, നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
ഓക്കെ, ഹസ്ബൻഡിന്റെ ഇടപെടലിൽ പിന്നെ താങ്കളെ നാട്ടിലെത്തിച്ചു.
അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പുള്ളിനെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു.
അപ്പൊ ഡിസംബർ മാസം തന്നെ താങ്കൾ തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്
അതെ, ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോന്നു? അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെ ഉള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ പ്രശ്നം ഇത് അനുഭവം ഉണ്ടായത്.
ഈ ഈ മൂ ഈ മൂന്ന് ദിവസം പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻപോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ നിവിൻപോളി രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
നിങ്ങൾ വേണമെങ്കിൽ ആ ഇന്റർവ്യൂ മൊത്തം എടുത്ത് കണ്ടോളൂ. എന്നാലും ഞാൻ ഈ ഭാഗം കാണിച്ചാണ്. ഇതിനകത്ത് യുവതിയായിട്ട് തന്നെയാണ് ആ ഡേറ്റ് അങ്ങോട്ട് പറയുന്നത്. അല്ലാതെ അങ്ങേര് ചോദിച്ച് അല്ലെങ്കിൽ അങ്ങേര് പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ അങ്ങേര് അത് പ്രോംപ്റ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് പറയിപ്പിക്കുന്നൊന്നുമല്ല. യുവതി തന്നെയാണ് ഈ ഡേറ്റുകൾ എടുത്ത് പറയുന്നത്. ഇവിടെ ഈ യുവതിയുടെ ഭർത്താവ് പറയുന്നത് അങ്ങേര് മാനിപ്പുലേറ്റ് ചെയ്ത് ഇത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും തകിടം മറിച്ചതാണെന്ന്. അതിനകത്ത് ആ അവതാരകൻ കറക്റ്റ് ആയിട്ട് വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അങ്ങേര് വേറെ ചോദ്യങ്ങളൊന്നും ചോദിച്ചൊന്നും ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ട് എനിക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അത് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കയറി കാണാവുന്നതാണ്. എന്തായാലും ബാക്കി കേൾക്കാം.
ഡേറ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഡിസംബർ ആറ് മുതൽ പതിനേഴ് വരെ എന്നുള്ള ഡേറ്റാണ് ഈ അന്വേഷണ സംഘത്തിന്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ പതിനാല് പതിനഞ്ചിന് ഈ പറയുന്ന വ്യക്തി ദുബായിൽ ഉണ്ടായിരുന്നു എന്നുള്ള മൊഴി അവിടെ പറഞ്ഞു.
അപ്പോൾ ഡിസംബർ ആറ് മുതൽ പതിനേഴ് വരെയുള്ള ഡേറ്റ് ആണ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പൊ പറയുന്നത്. ഓക്കെ, നമുക്ക് വിശ്വസിക്കാം. ആ അതുപോലെ തന്നെ എടുത്തു പറഞ്ഞു പതിനാല് പതിനഞ്ചിന് നിവിൻപോളി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിയാണ്, പതിനാലിന് അവിടെ ഉണ്ടായിരുന്നു എന്ന് യുവതിയും പറയുന്നില്ല. അത് നമ്മൾ റിപ്പോർട്ടർ ടി വിയിൽ ആ ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. പതിനഞ്ചും പതിനാറിനുമാണ് നിവിൻപോളി വരികയും ഇവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിക്കുകയും ചെയ്തതെന്നാണ് യുവതി അവിടെ പറയുന്നത്. ആദ്യത്തെ ദിവസം നിവിൻപോളി അവിടെ ഇല്ലായിരുന്നെന്നും രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം തൊട്ടാണ് നിവിൻപോളി അവിടെ വന്നതെന്നും ആ യുവതി പറഞ്ഞ് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇതിനകത്ത് പറയുന്നത് പതിനാലിനും പതിനഞ്ചിനും ഇല്ലെന്നൊക്കെയാണ്. പക്ഷേ യുവതി പറയുന്നത് പതിനഞ്ചിനും പതിനാറിനും അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ്. എനിവേ, ഇങ്ങനെയുള്ള കുറെ പൊരുത്തക്കേടുകളൊക്കെ വരുന്നത് കൊണ്ടാണ് ഇത് ആൾക്കാർക്ക് സംശയം വരുന്നത്. സ്വാഭാവികമായിട്ടും ചോറ് തിന്നുന്ന ഏതൊരു മനുഷ്യനും ഇത് കേട്ട് കഴിയുമ്പോൾ സംശയം വരും. അത് പലരും ചൂണ്ടിക്കാട്ടി. അതിന് നിങ്ങൾ അവിടെ ഇരുന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ പറയുന്ന ഡിസംബർ ആറ് മുതലുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഡിസംബർ ആറാം തീയതി മുതൽ നിവിൻപോളി എവിടെയാണ് അല്ലെങ്കിൽ എവിടെയായിരുന്നു എന്ന് തെളിയിക്കേണ്ടത് നിവിൻപോളിയുടെ ഉത്തരവാദിത്തമാണ്. ഇവരങ്ങനെ ആ ഒരു ഡേറ്റ് മുതലാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ സ്പെസിഫൈ ചെയ്ത്, നിങ്ങളുടെ ഭാര്യ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞ ഡേറ്റുകളിൽ നിവിൻപോളി നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള തെളിവുകൾ നിവിൻപോളിയുടെ പക്കലുണ്ട് എന്ന് നമ്മൾ ഇതിനോടകം മനസ്സിലാക്കിയതാണ്. ഇനി ഡിസംബർ ആറ് മുതലാണെങ്കിൽ നിങ്ങളത് വ്യക്തമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും തെളിവുകൾ സബ്മിറ്റ് ചെയ്യാൻ നിവിൻപോളി നിർബന്ധിതനാണ്. തീർച്ചയായിട്ടും അത് സബ്മിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിവിൻപോളി കുറ്റക്കാരനാണ് എന്ന് നിയമം കണ്ടുപിടിക്കട്ടെ. ഇതിൽ നിങ്ങൾ ഈ വന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ അവതാരകനെയും അല്ലാതെ യൂട്യൂബേഴ്സിനൊക്കെ എന്തിനാണ് തെറി വിളിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും ഒക്കെ പറഞ്ഞ കാര്യങ്ങളിലുള്ള വൈരുദ്ധ്യങ്ങൾ ആൾക്കാർ ചൂണ്ടിക്കാണിച്ചു. മാന്യമായിട്ട് പലരും അത് ചൂണ്ടിക്കാണിച്ചു. അതിന് അവരോട് ദേഷ്യപ്പെട്ടിട്ടോ അവരെ തെറി വിളിച്ചിട്ടോ എന്താണ് കാര്യം? നിങ്ങൾ പറഞ്ഞത് തന്നെയല്ലേ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ പറയാത്ത എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും എവിടെ എടുത്ത് ആരെങ്കിലും എവിടെയെങ്കിലും എടുത്ത് പറഞ്ഞത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് നമുക്ക് സമ്മതിക്കാം. പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ മൊഴികളിലുള്ള വൈരുദ്ധ്യങ്ങൾ, നിങ്ങൾ പറഞ്ഞ മൊഴികളിലുള്ള പൊരുത്തക്കേടുകൾ ആൾക്കാർ ചൂണ്ടിക്കാണിച്ചു. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
യൂട്യൂബ് ചാനലുകാർക്കെതിരെ പരാതി കൊടുത്തത്. ഇതിൻ്റെ അകത്ത് എന്താണ് സത്യം എന്ന് അറിയണമെന്നുള്ള ആൾക്കാർ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അവർ മിണ്ടാതെ സൈഡിൽ മാറിയിരിക്കുക. എന്താണ് ഇതിന്റെ കാര്യം എന്ന് പുറത്തേക്ക് പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഇതിന്റെ അകത്തുനിന്ന് പൈസ മേടിച്ച് ഇതിന് മുമ്പേ പറഞ്ഞായിരുന്ന കാര്യം പി ആർ വർക്കാരെ ഉപയോഗിച്ചിട്ട് ഈ സൈസ്.
ആ അപ്പൊ പറഞ്ഞു വരുന്നത് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സും നിവിൻപോളിയുടെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ മേടിച്ചിട്ടാണ് സംസാരിച്ചതെന്ന്. നിവിൻപോളി ഒന്ന് കാണാൻ പറ്റിയത് ഞാൻ സെൽഫിയെങ്കിലും എടുത്തേനെ. എനിവേ, നിവിൻപോളി എനിക്ക് പൈസ ഒന്നും തന്നിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെയാണെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ പ്രതികരിച്ചിരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും പ്രതികരിച്ചത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വൈഫിന്റെ ഒരു ഇന്റർവ്യൂ വന്നിരുന്നല്ലോ, ആ ഒരു ഇന്റർവ്യൂ വന്നതിന് ശേഷമാണ് ഈ ഒരു വിഷയത്തിൽ എല്ലാവരും പ്രതികരിച്ചത്. കാരണം ആ ഒരു ഇന്റർവ്യൂവിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൊരുത്തക്കേടുകൾ നിങ്ങളുടെ വൈഫ് ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കേൾക്കുന്ന സാമാന്യ ബോധമുള്ള ഏതൊരു മനുഷ്യനും ഇതെന്താണ് പരസ്പര ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നു, ഇത്രയും സീരിയസ് ഒരു ഇഷ്യൂ ആണ്, ഇവർക്ക് സംഭവിച്ച കാര്യമാണെന്ന് പറയുന്നു, അതിൽ തന്നെ കുറെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നു എന്ന് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ അത് ചൂണ്ടിക്കാണിക്കും. അതിന് പി ആർ വർക്കൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എനിവേ, ബാക്കി കേൾക്കാം.
അപ്പൊ യൂട്യൂബിൽ വന്ന് തെറി പറയണം അവന്മാര്. എടാ നീയൊക്കെ കൂടി കാശ് മേടിച്ചിട്ട് അവരാധിച്ചോ, ഇതൊരുമാതിരി മനസ്സിലാവണ്ട പറയണത്. ഏഹ് കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഇതിന്റെ അകത്ത് പറഞ്ഞ ഒന്നോ രണ്ടോ വാക്കുകളിലെ പിഴവുകൾ ഉറക്കപ്പിച്ചെന്ന് പറയുന്നുണ്ട്. രാവിലെ ആറു മണിക്ക് നിന്നെ എണിപ്പിച്ചിട്ട് ക്യാമറയുടെ ക്യാമറയുടെ പരിചയമില്ലാത്ത ഒരുത്തിനെ എണിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് പരിചയമില്ലാത്തൊരു വ്യക്തിനെ എണിപ്പിച്ചിട്ട് ഇന്നാ മുൻപേക്ക് ഇരുന്നു പറഞ്ഞാൽ ലൈവാന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെ.
ഒരു സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സംഭവിക്കലും സംഭവിക്കുകയില്ല. ഏത് ക്യാമറയുടെ മുമ്പിൽ നിന്ന് പരിചയമില്ലാത്തവനാണെങ്കിൽ പോലും സ്വന്തം ജീവിതത്തിൽ നടന്നൊരു അനീതിയാണോ അവൻ അതിന് നീതി കിട്ടാൻ വേണ്ടി അവൻ കേസ് കൊടുത്തിട്ടുണ്ടോ? അവൻ ഒരു പതറലുമില്ലാതെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയും. പക്ഷെ കേസ് ജെനുവിൻ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ജെനുവിൻ കേസാണെങ്കിൽ, തനിക്ക് ശരിക്കും നടന്നൊരു അനീതിയാണെങ്കിൽ ഒരു പതറലും ഒരാൾക്കും കാണത്തില്ല. കാരണം ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. അപ്പൊ എന്തിനാണ് പതറേണ്ട ആവശ്യം എന്താണ്? ആറു മണിക്കൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അപ്പൊ ഉറക്കപ്പിച്ചിട്ടിരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ മനുഷ്യരൊക്കെ എഴുന്നേൽക്കുന്നത് ആറ് മണിക്കാണ്. പന്ത്രണ്ട് മണിക്ക് കിടന്നിട്ട് ആറ് മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഉറക്കപ്പീച്ചിലാണെങ്കിൽ പോലും നമുക്ക് സംഭവിച്ച ഒരു അനീതിയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നീതി കിട്ടണമെന്നുള്ള വിചാരം മാത്രമേ നമ്മുടെ ഉള്ളിൽ കാണത്തുള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾ ഒരു കാര്യം പോലും വള്ളി പുള്ളി തെറ്റാൻ നമ്മൾ പറയും. അവിടെ ഒരു പിഴവുകളും വരത്തില്ല, ഒരു ഉറക്കപ്പീച്ചും അവിടെ വരത്തില്ല. ഇവിടെ പറയുന്ന പല കാര്യങ്ങളും പറയുന്നത് മാറ്റി മാറ്റിയാണ്, പലപ്പോഴും മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാറ് വാട്സപ്പ് ഉണ്ടായിരുന്നോ, ഹാക്ക് ചെയ്തെന്നോ, C C T V camera അറിയാതെ വെച്ചെന്നോ, അത് ആരും കണ്ടിട്ടില്ല C C T V camera വെച്ചത്. അങ്ങനെ കുറെ വൈരുദ്ധ്യങ്ങൾ ആ മൊഴിയിൽ വന്നപ്പോഴാണ് ആൾക്കാർ അത് ചൂണ്ടിക്കാണിച്ചത്. അതിന് യൂട്യൂബേഴ്സിനെ വന്നിരുന്ന് തെറി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടാക്കിയതും ആൾക്കാരിൽ സംശയം ജനിപ്പിച്ചതും, അല്ലാതെ യൂട്യൂബേഴ്സ് അല്ല. ഇത് കാണുന്ന അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ കണ്ട സാധാരണക്കാരന് പോലും തോന്നുന്നൊരു സംശയമാണ്. പിന്നെ ഇതിൽ കുറെ പേര് മിണ്ടാതിരുന്നെന്നോ കുറെ പേര് കുറെ പേര് പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ന്യൂസുകളുടെ കാര്യം എടുത്ത് വിശകലനം ചെയ്ത് നോക്കുന്ന ഏതൊരു വ്യക്തിയും ഇതിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുമുണ്ട്. പിന്നെ കുറച്ച് പേര് കുറച്ച് തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്, അതിനെയൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മളൊക്കെ മാന്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞങ്ങളൊക്കെ നിവിൻ പോളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് എന്നുള്ളതിന് താൻ ചുമ്മാ പറഞ്ഞാൽ പോരാ, അത് തെളിയിക്കുക കൂടി വേണം. എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെയാണ് ആ യുവതിയുടെ ഭർത്താവ് വന്നിട്ട് പറയുന്നത്. എന്തായാലും ഏത് സൈഡിലാണ് ശരിയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ കുറെ മണ്ടന്മാര് ചോദിക്കുന്നുണ്ട് നീയാണോ കോടതി എന്നൊക്കെ. വിവരമില്ലാത്ത കുറെ പൊട്ടന്മാരെന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ പോലീസിന് കൊടുത്ത എക്സ്ക്ലൂസീവ് മൊഴിയോ അല്ലെങ്കിൽ കോടതി നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല എടുത്തിട്ട് ചർച്ച ചെയ്യുന്നത്. പബ്ലിക് മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. പബ്ലിക് മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയും, നമ്മൾ സംശയങ്ങൾ അവിടെ പറയാൻ കഴിയും. അതിന് കോടതി ആവേണ്ട കാര്യമില്ല. വിവരമില്ലാത്തത് കൊണ്ട് കുറേ അവന്മാർ അങ്ങനെ പറയുന്നതാണ്. അത് ഏറ്റുപിടിക്കാൻ വേറെ കുറെ വിവരമില്ലാത്തവന്മാർ. എനിവേ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.